അനധികൃത നിർമ്മാണം സി പി എം ഓഫീസ് പൊളിച്ചു നീക്കാൻ ഉത്തരവ്. പാനൂർ കടവത്തൂർ ഇരിഞ്ഞിൻകീഴിലെ സി പി എം ഓഫീസ് പൊളിച്ചു നീക്കാൻ ഹൈക്കോടതി ഉത്തരവ്. തൃപ്പങ്ങോട്ടൂർ വാർഡ് പതിനാലിലെ കെട്ടിടങ്ങൾ അനധികൃതമായാണ് നിർമ്മിച്ചതെന്ന് വ്യക്തമാക്കിയതിനാലാണ് കോടതി ഉത്തരവ്. കെട്ടിടം പുറമ്പോക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതുവരെയും കെട്ടിടത്തിന് പെർമിറ്റ് എടുക്കുകയോ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയോ ചെയ്തിട്ടില്ല. അനധികൃത കെട്ടിടം ഉടൻ പൊളിച്ചു നീക്കാനാണ് ഹൈക്കോടതി ഉത്തരവായിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ധനവകുപ്പ് പരാതി പരിഹാര സെൽ രൂപീകരിച്ചു. വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരിശോധിക്കുക. ശ്രീറാം വി ഐ എ എസിന്റെ നേതൃത്വത്തിലാണ് സമിതി പ്രവർത്തിക്കുക. ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കാനാണ് താൽക്കാലിക സമിതി രൂപീകരിച്ചത്. ഇതിനായി മൊബൈൽ നമ്പരും ഇമെയിൽ വിലാസവും പുറത്തിറക്കി. C M D R F dot C E L L at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലും ഒൻപത് ഒന്ന് എട്ട് മൂന്ന് മൂന്ന് പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് അഞ്ച് ഏഴ് മൂന്ന് എന്ന മൊബൈൽ നമ്പറിലും പരാതികൾ അറിയിക്കാം. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ സർവസ്വവും നഷ്ടപ്പെട്ടവർക്ക് സഹായഹസ്തവുമായി ദേശീയ സേവാഭാരതി. ദുരന്തത്തിന് ഇരയായവരെ പുനരധിവസിപ്പിക്കാനും കുട്ടികളെ ഏറ്റെടുത്ത് അവർക്ക് വിദ്യാഭ്യാസം നൽകാനുമുള്ള ബൃഹത് പദ്ധതിയാണ് തയ്യാറായിട്ടുള്ളതെന്ന് ദേശീയ സേവാഭാരതി അധ്യക്ഷൻ, ജനറൽ സെക്രട്ടറി എന്നിവർ അറിയിച്ചു. വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് സേവാഭാരതിയുടെ തലചായ്ക്കാനൊരിടം പദ്ധതി വഴി സമാജത്തിന്റെ സഹായത്തോടെ പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പുനരധിവാസ പദ്ധതിക്കും താമസയോഗ്യമായ സ്ഥല ലഭ്യതയ്ക്കും വീടുകൾ നഷ്ടപ്പെട്ടവരുടെ താൽപ്പര്യങ്ങൾക്കും അനുസരിച്ചാവും പദ്ധതി നടപ്പാക്കുക. ഇതിന് സേവാഭാരതിയുടെ ഭൂദാനം ശ്രേഷ്ഠദാനം പദ്ധതിയിലേക്ക് സ്ഥലം നൽകാൻ വയനാട്ടിൽ ഭൂമിയുള്ള സുമനസ്സരായ വ്യക്തികളോടും സംഘടനകളോടും സ്ഥാപനങ്ങളോടും അവർ അഭ്യർത്ഥിച്ചു. ദുരന്തത്തിൽ ബന്ധുക്കളെയും വീടും സ്വത്തും നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യങ്ങളും സ്കോളർഷിപ്പും നൽകും. മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവർക്ക് സേവാഭാരതിയുടെ ബാലബാലികാ സദനങ്ങളിൽ താമസവും ഒരുക്കും. ദുരന്തത്തിന് ഇരയായവരുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വയനാട്ടിൽ സ്ഥിരം പുനർജനി കൗൺസിലിംഗ് സെന്ററുകൾ ആരംഭിക്കും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയാനന്തരവും കോവിഡ് കാലത്തും എല്ലാ ജില്ലകളിലും സംവിധാനം നടപ്പാക്കിയിരുന്നു. ശാശ്വത പരിഹാരമാകുന്നതുവരെ ദുരന്തബാധിത പ്രദേശത്ത് ശുദ്ധജലം അവിടെ തന്നെ തയ്യാറാക്കാനുള്ള സംവിധാനം ഒരുക്കും. ഭാവിയിൽ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതിയും നടപ്പാക്കും. വരുമാനമാർഗം നഷ്ടപ്പെട്ടവർക്ക് സ്വയം തൊഴിൽ സംവിധാനങ്ങൾ നേടാൻ നൈപുണ്യ പരിശീലനവും നൽകും. ലാനിന പ്രതിഭാസം സെപ്റ്റംബറിൽ സജീവമാകുന്നതോടെ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രവചനം. ഓഗസ്റ്റിൽ ലാനിന സജീവമാകുമെന്നായിരുന്നു മുൻ പ്രവചനം. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ ഭൂമധ്യരേഖാ പ്രദേശത്തെ സമുദ്രോപരിതലത്തിലെ താപനില പതിവിൽ നിന്ന് കുറയുന്ന പ്രതിഭാസമാണ് ലാനിന. ഡിസംബർ വരെ ലാനിന തുടർന്നേക്കും.
മേഘവിസ്ഫോടനത്തെ തുടർന്നുള്ള അതിതീവ്ര മഴയ്ക്കും സെപ്റ്റംബറിൽ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഇതിന്റെ സാധ്യത നിലനിൽക്കുന്നു. ചെറിയ സമയത്തിൽ വലിയ അളവിൽ പെയ്യുന്ന മഴയിൽ മിന്നൽ പ്രളയമുണ്ടായേക്കാം. ഇപ്പോഴത്തെ ശക്തമായ മഴയിലും ഇത് സംഭവിക്കാം. മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലുണ്ടായേക്കാം. സംഭരണശേഷിയിൽ കൂടുതൽ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങുന്നതോടെ ഭൂഗർഭജലത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് മണ്ണിനടിയിൽ മർദ്ദം വർദ്ധിച്ചാണ് ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നത്. ഇരുപത്തിരണ്ട് ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള മലമ്പ്രദേശങ്ങളിലാണ് ഇതിന്റെ സാധ്യത കൂടുതൽ. മലയോര മേഖലകളിലുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കണം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെപ്പറ്റി സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും ചർച്ച സജീവമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ശക്തമായ മഴ പെയ്തപ്പോഴും ചർച്ചകളുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴ പെയ്യുമെന്നുള്ള മുന്നറിയിപ്പുകൾ വരുമ്പോഴും ചർച്ചകൾ സജീവമാവുകയാണ്. അണക്കെട്ടിലെ അനുവദനീയ സംഭരണശേഷി നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ വിശദമായ പഠനം നടത്താൻ സുപ്രീംകോടതി രണ്ടായിരത്തി പത്തിൽ നിയോഗിച്ച ജസ്റ്റിസ് എ എസ് ആനന്ദ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി പതിനാലിൽ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറിൽ നിന്നും നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാക്കി ഉയർത്തിയത്. അണക്കെട്ടിന് ബലക്ഷയമുണ്ടെന്ന കേരളത്തിന്റെ വാദം കോടതി അംഗീകരിച്ചില്ല. അണക്കെട്ടിന്റെ സുരക്ഷ കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കാൻ മേൽനോട്ട സമിതിക്കും സുപ്രീംകോടതി രൂപം നൽകി. അഞ്ചംഗങ്ങളുള്ള ഈ സമിതിയെ സഹായിക്കാൻ അഞ്ചംഗങ്ങളുള്ള ഉപസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ സമിതികളുടെ പരിശോധനകൾ ഇടയ്ക്ക് നടക്കാറുണ്ടെങ്കിലും ജനങ്ങളുടെ ആശങ്കയകറ്റാൻ ഇത് പര്യാപ്തമാകാറില്ല എന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. മുല്ലപ്പെരിയാറിൽ നിന്നും വെള്ളം കൊണ്ടുപോകുന്ന തമിഴ്നാട്ടിലെ വൈഗ ഡാമിൽ അൻപത്താറടി വെള്ളമാണുള്ളത്. എഴുപത്തൊന്നടിയാണ് സംഭരണശേഷി. മുല്ലപ്പെരിയാറിലേക്ക് സെക്കൻഡിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി നാല് ഘനയടി വെള്ളം ഒഴുകിയെത്തുമ്പോൾ ആയിരത്തി നാനൂറ് ഘനയടി വെള്ളം തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ടിനുള്ള കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാർ എതിർക്കുകയാണെങ്കിലും കേരളം ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പുതിയ അണക്കെട്ടെന്ന ആവശ്യം ഉന്നയിച്ച് കേരള നിയമസഭ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. പുതിയ അണക്കെട്ടിനുള്ള നടപടികൾക്കായി പരിസ്ഥിതി അനുമതി തേടിയുള്ള കേരളത്തിന്റെ അപേക്ഷ പരിഗണിക്കാനിരിക്കുന്ന യോഗം കാരണം വ്യക്തമാക്കാതെ പരിസ്ഥിതി മന്ത്രാലയം കഴിഞ്ഞ മെയ് ഇരുപത്തെട്ടിന് ഉപേക്ഷിച്ചിരുന്നു. എക്സ്പെർട്ട് അപ്രൈസൽ കമ്മിറ്റിയിൽ കേരളത്തിന്റെ അപേക്ഷ പരിഗണിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിലും തമിഴ്നാട് എതിർപ്പറിയിച്ചിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പ്രോജക്ട് റിപ്പോർട്ട് കേരളം പൂർത്തിയാക്കുകയാണ്. നിലവിലുള്ള അണക്കെട്ട് പൊളിക്കുന്നതിന്റെ പാരിസ്ഥിതിക ആഘാത പഠനത്തിനാണ് കേരളം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്ത് നൽകിയത്.
മുല്ലപ്പെരിയാർ ഡാം.
വയനാട് ദുരന്തത്തിൽ അനുശോചനമറിയിച്ച സൗദി ഭരണാധികാരികൾ. സൗദി ഭരണാധികാരി സൽമാൻ രാജാവും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനാണ് തങ്ങളുടെ അനുശോചനം അറിയിച്ചത്. കേരളത്തിലുണ്ടായ ഉരുൾപൊട്ടലിന്റെയും മണ്ണിടിച്ചിലിന്റെയും വാർത്തകളും അതിന്റെ ഫലമായുണ്ടായ മരണങ്ങളും പരിക്കുകളും ആളുകളെ കാണാതായതുമെല്ലാം അറിഞ്ഞു. ഈ ദുരന്തത്തിന്റെ വേദനയിൽ ഞങ്ങളും ഭാഗമാകുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്കും ബന്ധപ്പെട്ട ആളുകൾക്കും ഞങ്ങളുടെ അഗാധമായ അനുശോചനം അറിയിക്കുന്നു. കാണാതായവർ സുരക്ഷിതമായി അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങി വരികയും പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കുകയും ചെയ്യട്ടെ എന്നാണ് സൽമാൻ രാജാവ് സന്ദേശത്തിൽ കുറിച്ചത്. സൗദിയിൽ ദുരിതപ്പെയ്ത്ത്.
പത്ത് മണിക്കൂറോളം തുടർച്ചയായി മഴ. മിന്നൽ പ്രളയത്തിൽ വൻ നാശനഷ്ടങ്ങൾ. സൗദി അറേബ്യയുടെ തെക്കുപടിഞ്ഞാറൻ മേഖലയായ ജിസാനിൽ കനത്ത മഴയിൽ മിന്നൽ പ്രളയം. പത്ത് മണിക്കൂറോളമാണ് തുടർച്ചയായി മഴ പെയ്തത്. കനത്ത മഴയിൽ പ്രദേശത്ത് വെള്ളം കയറുകയും നിരവധി റോഡുകളും പാലങ്ങളും തകരുകയും ചെയ്തു. സൗദി അറേബ്യയുടെ തെക്ക് കിഴക്കൻ ഭാഗത്തുള്ള ജസാൻ മേഖലയിലാണ് ശക്തമായ മഴ പെയ്തത്. പത്ത് മണിക്കൂറോളം തുടർച്ചയായി പെയ്ത മഴയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ ജസാൻ താഴ്വരയിലെ ജസൻ വാലി പാലം ഭാഗികമായി തകരുകയായിരുന്നു. അബു അറീഷ്, സബ്യ ഗവർണറേറ്റുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നത്. പാലത്തിൽ നിന്ന് രണ്ട് വാഹനങ്ങൾ താഴേക്ക് പതിച്ച് ഒരാൾ മരിച്ചതായാണ് റിപ്പോർട്ട്. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. പാലം തകർന്നതോടെ ഗതാഗതം വഴിതിരിച്ചുവിട്ടതായി അധികൃതർ അറിയിച്ചു. കനത്ത മഴയിൽ വാണിജ്യ കെട്ടിടങ്ങളുടെ മേൽക്കൂര തകർന്നതായും വീടുകളിലും വാഹനങ്ങളിലും വെള്ളം കയറിയതായും അധികൃതർ അറിയിച്ചു. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. ജനങ്ങളോട് ജാഗ്രത പാലിക്കണമെന്നും താഴ്വാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ടിൽ അകപ്പെട്ടവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്. നാശനഷ്ടങ്ങളുടെ കണക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി.